സ്പോട്ട് ലൈവ് തുടരുന്നു. Kasaragod Kundamkuzhi government higher secondary സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കർണപുടം അടിച്ചു പൊട്ടിച്ചുവെന്ന പരാതിയിൽ പ്രധാന അധ്യാപകനെതിരെ ബേഡകം പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് DDA തെളിവെടുപ്പ് നടത്തി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ബാലാവകാശ കമ്മീഷനും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി.
എന്തോ കീ എന്നിട്ട് ആ കാര്യം മാഷ് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, പിന്നെ TC വാങ്ങിയിട്ട് പോയിക്കോ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പിന്നെ ഓഫീസിലേക്ക് വിളിച്ചു. അപ്പോൾ തന്നെ അവിടെ നിൽക്കാറിന് അസംബ്ലി കഴിഞ്ഞിട്ടാകുമ്പോൾ ഓഫീസിലേക്ക് വിളിച്ചു. ഓഫീസിലേക്ക് വിളിച്ച് വീട്ടിലത്തെ ആരെല്ലാം ഉണ്ട്, പിന്നെ നീ എപ്പോൾ വരുന്നേ, എവിടുന്ന് വരുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് ചായയും അടയും മേടിച്ചു തന്നു. ഞാൻ വേണ്ട പറഞ്ഞു താമസിച്ചിട്ടാണ്.
അപ്പോൾ ഇത് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 14-ാം തീയതിയാണ് സ്കാൻ ചെയ്തത്. ഉച്ചയ്ക്ക് ശേഷം 3 മണിയായിട്ടുണ്ടാവും സ്കാൻ ചെയ്യുമ്പോൾ. എന്നിട്ട് 16-ാം തീയതി റിപ്പോർട്ട് കാണിച്ചത്.
16-ന്.
16-ന്. 15-ാം തീയതി ഡോക്ടർ ലീവായിരുന്നു. അങ്ങനെ 16-ന് കാണിച്ചിട്ടായിട്ടാകുമ്പോൾ പറഞ്ഞു ഇത് ജലദോഷം വരാൻ പാടില്ല, ചുമക്കാൻ പാടില്ല, പിന്നെ ഇങ്ങനെ വെള്ളമൊന്നും കയറാൻ പാടില്ല, ഒരു 6 മാസം നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ആയാൽ അല്ലെങ്കിൽ ഇത് വരും എന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ആക്കേണ്ടി വരും, അങ്ങനെ വെള്ളം ഒന്നും കയറിയാൽ ഓപ്പറേഷൻ ആക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
വിശദാംശങ്ങളുമായി കാസർഗോഡ് നിന്ന് KV Baiju ചേരുന്നുണ്ട്. ബൈജു, ഈ കുട്ടിയുടെ മൊഴി ബാലാവകാശ കമ്മീഷൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രധാന അധ്യാപകനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഈ അധ്യാപകന്റെ, പ്രധാന അധ്യാപകന്റെ അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകുമോ?
ടോമെ, ഈ പ്രധാന അധ്യാപകൻ ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ചിട്ടാണുള്ളത്. ഏതായാലും ഒരുപക്ഷെ മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള അത്തരം ശ്രമങ്ങൾ ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടാവുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സംഭവത്തിൽ ടോമെ, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏറ്റവും സുരക്ഷിതരാണ് വിദ്യാർത്ഥികൾ എന്ന് നമ്മളൊക്കെ മാതാപിതാക്കളൊക്കെ വിശ്വസിക്കുന്ന ഒരു സ്കൂളിൽ വെച്ചാണ് ഇത്തരത്തിലൊരു വലിയ ഗുരുതരമായ ഒരു സംഭവം ഉണ്ടായത്. ആ ഒരു സംഭവത്തിൽ ഇത്രയും ദിവസം കഴിഞ്ഞും ഇതിലൊരു നടപടിയും ഇപ്പോൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. എന്തായാലും ഇപ്പോൾ ബേഡകം പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ടോം സൂചിപ്പിച്ച പോലെ തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75, ഒപ്പം BNS വകുപ്പുകൾ, ഇത്തരം വകുപ്പുകളൊക്കെ ചുമത്തിയാണ് ഇതിൽ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഇയാളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ഒരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇയാൾ കടന്നേക്കാം. എന്തായാലും ഈ കുട്ടി ഇത്തരത്തിൽ ശസ്ത്രക്രിയ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. ഇതിൽ മെഡിക്കൽ റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തുടർ അന്വേഷണത്തിന്, അതായത് ചിലപ്പോൾ കൂടുതൽ വകുപ്പുകൾ ഇതിൽ ഉൾപ്പെടുത്തിയേക്കാം. അതിന് മെഡിക്കൽ റിപ്പോർട്ട് വേണം. പോലീസ് അത് ശേഖരിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനിടെയാണ് ബാലാവകാശ കമ്മീഷൻ അല്പസമയം മുമ്പ് കുട്ടിയുടെ വീട്ടിലെത്തി നേരിട്ടെത്തി കുട്ടിയുടെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം News 18 പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ ബാലാവകാശ കമ്മീഷൻ ഇതിൽ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സ്വമേധയാലാണ് ഇത്തരത്തിൽ കേസെടുത്തത്. അതിനുശേഷമാണ് ബേഡകം പോലീസിൽ ഈ അമ്മ ഇന്നലെ പരാതി നൽകുന്നതും ബേഡകം പോലീസ് കേസെടുക്കുന്നതും ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുന്നതും. എന്നാലും ഈ അധ്യാപകനെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഇവിടെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇന്നിപ്പോൾ വൈകിട്ട് മഹിളാ മോർച്ചയുടെ ഒരു പ്രതിഷേധ മാർച്ച് ഈ സ്കൂളിലേക്കുണ്ട്. പ്രധാനമായും കോൺഗ്രസും BJPയും SFIയും ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത് ഇയാളെ, ഈ അശോകൻ എന്ന് പറയുന്ന ഈ പ്രധാന അധ്യാപകനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. കുണ്ടംകുഴി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം റാഗിംഗ് ഉൾപ്പെടെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 7ഓളം വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത നടപടികളിലൊക്കെ ഉണ്ടായ ഒരു സ്കൂളാണ്. വലിയ ജാഗ്രതാ കുറവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, വളരെ നിസ്സാരമായ ഒരു കാരണത്തിനാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ അസംബ്ലിയിൽ വെച്ച് ക്രൂരമായി ആക്രമിച്ചത്, ചെവിക്ക് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഈ അധ്യാപകന്റെ ഭാഗത്ത് വന്ന വിശദീകരണം കൈ വീശിയതാണ്, കൈ വീശുമ്പോൾ അത് ചെവിക്ക് കൊണ്ടുപോയി എന്നതാണ് പ്രധാന അധ്യാപകൻ PTA-ക്ക് നൽകുന്ന വിശദീകരണം. എന്നാലും അങ്ങനെയല്ല, അത് ഈ അസംബ്ലിയിൽ നിന്ന് തന്നെ കുട്ടിയുടെ കോളർ പിടിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് FIR-ലുള്ളത്. FIR-ന്റെ പകർപ്പിൽ അത് പോലീസ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴികളുടെ അടിസ്ഥാനത്തിലും സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലുമാണ് പോലീസ് അത്തരത്തിലുള്ള ഒരു FIR ഇട്ടിട്ടുള്ളത്. അതിൽ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്, അതായത് ഈ കുട്ടിയെ ഇത്തരത്തിൽ കോളറിനെ പിടിച്ച് എല്ലാവരും കാണെ ഈ അസംബ്ലി നടക്കുന്നിടത്ത് ഈ മണ്ണ് ഇത്തരത്തിൽ നീക്കി ഒരു ശബ്ദമുണ്ടാക്കി എന്ന ഒരു കാരണത്തിൽ അതിക്രൂരമായി അടിച്ച് ചെവിക്കല്ല് പൊട്ടിച്ചു എന്നാണ് FIR പോലും പറയുന്നത്. എന്തായാലും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ വലിയ തോതിലുള്ള പ്രതിഷേധവും ഇവിടെ ഉയരുന്നുണ്ട്. അത് പ്രധാനമായും ഈ പ്രധാന അധ്യാപകനെ പിരിച്ചുവിടണമെന്ന ആവശ്യം.
തീർച്ചയായും ബൈജു, ഇങ്ങനെ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഈ അധ്യാപകൻ വിദ്യാർത്ഥിക്കെതിരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് പറയുന്നുണ്ട്. നിലവിൽ ഇയാൾ അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കേസെടുത്ത പശ്ചാത്തലത്തിൽ ഈ അധ്യാപകനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമോ?
ടോമേ, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കാരണം ഇത് തുടക്കത്തിൽ തന്നെ മന്ത്രി വി ശിവൻകുട്ടി ഇതിൽ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹം DDയോട് ഇതിൽ വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ തന്നെ കുട്ടിയുടേത്, അതുപോലെ തന്നെ അധ്യാപികമാരുടേത്, അമ്മയുടേത്, ഇവരുടെ കൃത്യമായ തെളിവെടുപ്പ് നടത്തി ആ റിപ്പോർട്ട് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് അയച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തീരുമാനമെടുക്കേണ്ടത് മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ്. ഇനി എന്ത് നടപടി ഈ അധ്യാപകനെതിരെ എടുക്കും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒരുപക്ഷെ അത് ഇത്തരത്തിൽ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളായിരിക്കും തുടക്കത്തിൽ ഉണ്ടാവുക. ഇതിൽ കൂടുതൽ അന്വേഷണം ഇനി പോലീസിന്റെ ഭാഗത്തുനിന്നും ഇനി ഉണ്ടാകേണ്ടതുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെഡിക്കൽ റിപ്പോർട്ട് ഇതിൽ പ്രധാനമാണ്. ആ മെഡിക്കൽ റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഇതിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തണോ. നിലവിൽ BNSലെ 2 വകുപ്പുകളും നേരത്തെ പറഞ്ഞ JJ ആക്ടിലെ ഒരു 75 എന്ന് പറയുന്ന വകുപ്പാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. അതായത് സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ തന്നെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന ഒരു വകുപ്പ്, അത് ജാമ്യമില്ലാ വകുപ്പ് എന്നാണ് പറയുന്നത്. എന്തായാലും അത്തരം വകുപ്പുകളിൽ പുറമെ കൂടുതൽ വകുപ്പുകൾ ചുമത്തേണ്ട പോലീസ് ആലോചിക്കുന്നുണ്ട്. അത് ഈ മെഡിക്കൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ആയിരിക്കും. എന്നാലും DDയുടെ റിപ്പോർട്ട് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് നൽകിയിട്ടുണ്ട്. ഇന്നലെ തന്നെ അത് പൂർത്തിയാക്കി വളരെ അടിയന്തരമായ തന്നെ ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും എന്ത് നടപടി സ്വീകരിക്കുന്നു ഈ അധ്യാപകനെതിരെ? നിലവിൽ ഇതുവരെ ഏതെങ്കിലും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളൊന്നും തന്നെ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഒരു പക്ഷേ അത് വൈകാതെ തന്നെ ഉണ്ടായേക്കാം. കാരണം വി ശിവൻകുട്ടി അത് കൃത്യമായി പറഞ്ഞിരുന്നു, ഇത്തരം സംഭവങ്ങളിൽ ഒരു കാരണവശാലും ഒരു സ്കൂളുകളിലും ഉണ്ടാകരുത്, അതിനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം ഇതിന് തൊട്ടു പിന്നാലെ തന്നെ, നമ്മുടെ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മന്ത്രി പ്രതികരിക്കുകയുണ്ടായി. ഏതായാലും അത് പോലീസിൽ ആ സമയത്ത് ഇത് പരാതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകി. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് പരാതി ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ റിപ്പോർട്ടും പോയിരിക്കുന്നത്. ഒപ്പം ബാലാവകാശ കമ്മീഷന് കേസെടുക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ബേക്കൽ DYSPയോട് ഇതിന്റെ വിശദമായ റിപ്പോർട്ടും തേടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇതിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്, നിയമ നടപടിയും ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വേണം പറയാൻ. ഇനി വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി അതെന്ത്, അത് ഇനി എത്ര പെട്ടെന്ന് ഉണ്ടാകുമോ അതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടയിൽ തന്നെ ഈ പ്രധാന അധ്യാപകൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും താൻ ഇത്തരത്തിലൊരു കുറ്റം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അത് PTA കമ്മിറ്റിയോടാണ് സമ്മതിച്ചിരിക്കുന്നത്. ഈ കുട്ടിയുടെ മുഴുവൻ ചെലവും വഹിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു പക്ഷേ ഇത് കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് 11-ാം തീയതി നടന്ന ഒരു സംഭവം ഇത്രയും ദിവസം കഴിഞ്ഞ് പരാതി നൽകാൻ തന്നെ കാരണം ഇതിൽ ഒരു ഇത്തരത്തിലുള്ളൊരു ചെലവ് എടുക്കാമെന്ന തരത്തിലൊരു ഒത്തുതീർപ്പ് ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടാകാം. അതിനിടയിലാണ് നമ്മൾ ഈ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. അതോടുകൂടിയാണ് ഇത് വിവാദമാവുകയും വലിയ തോതിലുള്ള പ്രതിഷേധം വരുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാലും ഈ അധ്യാപകനെതിരെ, പ്രധാന അധ്യാപകനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് എന്ത് നടപടി സ്വീകരിക്കുന്നു, ഇനി പോലീസിന്റെ അടുത്ത നീക്കം, ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ടോം.
യെസ്, അത് തന്നെയാണ് അറിയേണ്ടത്. കാരണം പോലീസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഇനി വിദ്യാഭ്യാസ വകുപ്പ് ഈ അധ്യാപകനെതിരെ എന്ത് നടപടി സ്വീകരിക്കും എന്നതറിയണം. കടുത്ത നടപടി. കാരണം ഇത് ഒരു സ്കൂളുകളിൽ ഇതുപോലുള്ള മൂന്നാം മുറ പ്രയോഗങ്ങളൊന്നും അനുവദിച്ചുകൂടാ. കാരണം കുട്ടികളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്നതാണ്, അവരുടെ ഭാവിയെ പോലും ബാധിക്കുന്നതാണ്. ഇതുപോലെ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുന്ന അധ്യാപകർക്കെതിരെ നടപടി തന്നെ സ്വീകരിക്കണം.